യഥാർത്ഥത്തിൽ ആരാണ് ഈ വിഷയം ഇത്ര വഷളാക്കിയത്? Waqf board C E O B Muhammad Jamal നൽകിയ ഒരു നോട്ടീസിൽ നിന്നാണ് ഇപ്പോഴത്തെ സംഭവങ്ങളുടെ തുടക്കം. അണഞ്ഞുകിടന്ന വിഷയം ആളിക്കത്തിച്ചത് ആ നോട്ടീസാണ്. നോട്ടീസ് നൽകാൻ സിഇഒയെ അധികാരപ്പെടുത്തിയത് ജനാബ് പാണക്കാട് റഷീദ് അലി തങ്ങൾ ചെയർമാനായ വഖഫ് ബോർഡിന്റെ ഉത്തരവാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപതാണ് ഉത്തരവിന്റെ തീയതി. നോട്ടീസ് കൊടുത്തതോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാലിന്. ഉത്തരവിറങ്ങി രണ്ട് വർഷവും പത്ത് മാസവും കഴിഞ്ഞിട്ട്. എന്തുകൊണ്ട് ഈ കാലതാമസം? ഈ മുഹമ്മദ് ജമാലിനെ waqf board സിഇഒ ആയി നിയമിച്ചത് രണ്ടായിരത്തി ഒന്നിലെ യു ഡി എഫ് സർക്കാർ. അൻപത്തി ആറ് വയസ്സ് പൂർത്തിയാക്കിയ മുഹമ്മദ് ജമാലിന് പകരം പുതിയ സിഇഒയെ നിയമിക്കാൻ രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ ശ്രമം തുടങ്ങി. കേസും നിയമയുദ്ധവും ആരംഭിച്ചു. വഖഫ് ബോർഡിൽ അൻപത്തിയെട്ട് വയസ്സുവരെ തുടരാൻ അനുവദിക്കണമെന്ന ജമാലിന്റെ ഹർജി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് എട്ടിന് സുപ്രീം കോടതി തള്ളി. മാർച്ച് മുപ്പത്തൊന്നിന് സ്ഥാനമൊഴിയണമെന്ന് സുപ്രീം കോടതി ജമാലിന് നിർദ്ദേശം നൽകി. അതിൽ പ്രകോപിതനായ മുഹമ്മദ് ജമാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാലിന് ബോർഡിനോടും ചെയർമാനോടും ആലോചിക്കാതെ മുനമ്പം നിവാസികൾക്ക് മേൽപ്പറഞ്ഞ നോട്ടീസ് അയച്ചു. മൂന്ന് കൊല്ലം കോൾഡ് സ്റ്റോറേജിലിരുന്ന ഉത്തരവിന്മേൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാലിന് നടപടി ഉണ്ടായതിന് ഒരേ ഒരു പ്രകോപനം ഇതായിരുന്നു. അൻപത്തിയെട്ട് വയസ്സുവരെ വഖഫ് ബോർഡിന്റെ സിഇഒ സ്ഥാനത്ത് തുടരാൻ പിണറായി സർക്കാർ ബി മുഹമ്മദ് ജമാലിനെ അനുവദിച്ചില്ല. അവിവേകിയായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ വീണ്ടുവിചാരമില്ലാത്ത പ്രവൃത്തി.